ആൾക്കൂട്ട ദുരന്തത്തിന്റെ വീഴ്ചയെ മറച്ചുപിടിച്ചും DMK സർക്കാരിനെ കുറ്റപ്പെടുത്തിയുമാണ് TVK Madras ഹൈക്കോടതിയിൽ നൽകിയ സത്യവാങ്മൂലം. യാഥാർത്ഥ്യം പുറത്തുകൊണ്ടുവരാൻ കേന്ദ്ര ഏജൻസിയായ CBIയുടെ അന്വേഷണം അനിവാര്യമാണ് എന്നാണ് TVK ഹർജിയിൽ ആവശ്യപ്പെടുന്നത്. TVKയുടേത് ഉൾപ്പെടെയുള്ള ഹർജികൾ മദ്രാസ് ഹൈക്കോടതിയുടെ അവധിക്കാല ബെഞ്ച് വെള്ളിയാഴ്ച പരിഗണിക്കും. ശ്യാം ദേവരാജ് നൽകും വിശദാംശങ്ങൾ. ശ്യാം, സർക്കാരിനെതിരെ, പോലീസിനെതിരെ, സെന്തിൽ ബാലാജിക്കെതിരെയൊക്കെ ഗൂഢാലോചന ആരോപിക്കുകയാണ് TVK ചെയ്യുന്നത്. പ്രത്യേകിച്ച് TVKയുടെ വളർച്ച സർക്കാരിനെ ഭയപ്പെടുത്തുന്നു, അതിനെതിരെയുള്ള പ്രവർത്തനങ്ങളാണ് നടത്തുന്നതെന്നടക്കം പറയുന്നു. മാത്രമല്ല, ഈ സത്യവാങ്മൂലത്തിൽ പല കാര്യങ്ങളും പറയുന്നുണ്ടല്ലോ അല്ലെ? വിജയ് ആ സ്ഥലത്തെത്തിയപ്പോൾ കരണ്ട് പോയി എന്നതടക്കമുള്ള ചില കാര്യങ്ങൾ സൂചിപ്പിക്കുന്നുണ്ടല്ലോ. എന്തൊക്കെ വിഷയങ്ങൾ, എന്തൊക്കെ പോയിന്റുകൾ ചൂണ്ടിക്കാട്ടിയാണ് ഇതിലൊരു ഗൂഢാലോചനയുണ്ട് എന്നുള്ളത് TVK കോടതിയിൽ പറയുന്നത്?
ഇതിൽ TVK ഹൈക്കോടതിയെ സമീപിക്കുമ്പോൾ അതിൽ ഇന്നൊരു സത്യവാങ്മൂലം കൂടി അതിനൊപ്പം നൽകിയിരുന്നു. ആ സത്യവാങ്മൂലത്തിലാണ് ഗൗരവതരമായ ആക്ഷേപങ്ങൾ സംസ്ഥാന സർക്കാരിനെതിരെ, തമിഴ്നാട് സർക്കാരിനെതിരെ TVK ഉന്നയിക്കുന്നത്. TVKയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി ആധവ് അർജുനയുടേതാണ് ഈ സത്യവാങ്മൂലം. ഇതിൽ യാഥാർത്ഥ്യം പുറത്തു കൊണ്ടുവരാൻ കേന്ദ്ര ഏജൻസിയായ CBIയുടെ അന്വേഷണം വേണമെന്നാണ് TVK ഈ ഹർജിയിലും സത്യവാങ്മൂലത്തിലും ഒക്കെ ആവശ്യപ്പെടുന്നത്. TVKയുടെ റാലികൾക്ക് സർക്കാർ തടസ്സം നിൽക്കുന്നുവെന്നാണ് സത്യവാങ്മൂലത്തിൽ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ഗൗരവതരമായ ആക്ഷേപം. റാലികൾ സംഘടിപ്പിക്കാൻ ആവശ്യമായ അനുമതി നൽകാൻ സർക്കാർ നിരന്തരം വിസമ്മതിക്കുന്നു. റാലിക്ക് അനുവദിച്ച വേദികൾ പലതും സൗകര്യം കുറഞ്ഞവയാണ്. മാത്രമല്ല, കരൂരിലെ റാലിക്കിടെ വൈദ്യുതി വിച്ഛേദിക്കുന്ന സംഭവമുണ്ടായി. ആൾക്കൂട്ടത്തെ നിയന്ത്രിക്കുന്നതിനും പോലീസ് ഗുരുതരമായ രീതിയിൽ പരാജയപ്പെട്ടു. പരിപാടി നടക്കുന്ന സ്ഥലത്തേക്ക് വാഹനങ്ങൾ നിയന്ത്രണമില്ലാതെ കടത്തിവിടുകയാണ് പോലീസ് ചെയ്തത്. മാത്രമല്ല, ഇവിടെ ആൾക്കൂട്ടത്തെ പോലീസ് ലാത്തിചാർജ് ചെയ്തു. ഇതാണ് അപകടത്തിന് പ്രധാന കാരണം എന്നാണ് TVK ഈ സത്യവാങ്മൂലത്തിൽ, മദ്രാസ് ഹൈക്കോടതി നൽകിയ സത്യവാങ്മൂലത്തിൽ പറയുന്ന പ്രധാനപ്പെട്ട ആക്ഷേപങ്ങൾ, ആരോപണങ്ങൾ. TVKയുടെ പൊതുജന സമിതി ഇല്ലാതാക്കാനാണ് സർക്കാരിന്റെ ശ്രമം. DMK നേതാക്കൾക്കെതിരായ ആരോപണങ്ങൾ ഉന്നയിച്ചതുള്ള പ്രതികാരമായാണ് ഈ നടപടി. സർക്കാർ നടത്തിയ ഗൂഢാലോചനയുടെ ഫലമാണ് ഈ ദുരന്തം, കരൂരിൽ 41 പേർ മരിച്ച ദുരന്തം എന്നുമാണ് TVK ഈ സത്യവാങ്മൂലത്തിൽ പറയുന്നത്. മാത്രമല്ല, അപകടശേഷം ആശുപത്രിയിലേക്ക് മന്ത്രിമാർ തൊട്ടു പിന്നാലെ ഇരച്ചെത്തി. ഇത് ഇങ്ങനെ എത്തിയതിലൂടെ ഈ അപകടം നടക്കുമെന്ന കാര്യം അവർക്ക് അറിയാമായിരുന്നു, മുൻകൂട്ടി അറിയാമായിരുന്നു എന്ന ആക്ഷേപം കൂടി TVK മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. സർക്കാരിന്റെ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ള സർക്കാരിന്റെ തന്ത്രമാണ് ഈ ജുഡീഷ്യൽ അന്വേഷണം എന്നാണ് TVK ഉന്നയിക്കുന്ന മറ്റൊരു ആക്ഷേപം. നീതി ഉറപ്പാക്കുന്നതിനല്ല ജുഡീഷ്യൽ അന്വേഷണമെന്നും TVK പറയുന്നുണ്ട്. രാഷ്ട്രീയ വൈരമാണ് ദുരന്തത്തിലേക്ക് നയിച്ചതെന്നാണ് ഈ സത്യവാങ്മൂലത്തിൽ സൂചിപ്പിക്കുന്ന മറ്റൊരു കാര്യം. ഈ അപകടം, കരൂരിലെ അപകടം നടന്ന് 41 പേർ മരിക്കാനിടയായ സാഹചര്യത്തിൽ CCTV ദൃശ്യങ്ങളുണ്ട്. ഈ CCTV ദൃശ്യങ്ങൾ സംരക്ഷിക്കണം. മാത്രമല്ല, അപകടത്തിൽപ്പെട്ടവരുടെ വീടുകളിലേക്ക് എത്താൻ TVK നേതാക്കളെ സർക്കാരും പോലീസും ഉദ്യോഗസ്ഥരും അനുവദിക്കുന്നില്ല എന്ന ആക്ഷേപവും കൂടി ഈ സത്യവാങ്മൂലത്തിലൂടെ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ നേതാക്കളെ, TVKയുടെ നേതാക്കളെ ജനങ്ങളിലേക്ക്, ഈ മരിച്ചവരുടെ കുടുംബങ്ങളിലേക്കും അപകടത്തിൽപ്പെട്ടവരെ കാണാനും ആശ്വസിപ്പിക്കാനും എത്തുന്നതിൽ നിന്ന് സർക്കാർ തടയരുത് എന്ന ആവശ്യവും കൂടിയാണ് ഹർജിയിലൂടെയും സത്യവാങ്മൂലത്തിലൂടെയും TVK Madras ഹൈക്കോടതിയുടെ മുന്നിൽ വെക്കുന്നത്. ഇന്നും അവധിയാണ് ഈ ദിവസങ്ങളിലെല്ലാം. ഇനി മദ്രാസ് ഹൈക്കോടതിയുടെ ചെന്നൈ ബെഞ്ച്, പ്രിൻസിപ്പൽ ബെഞ്ചും മധുരൈ ബെഞ്ചും ഉള്ളത് പ്രവർത്തിക്കുന്നത് വെള്ളിയാഴ്ചയാണ്. അതുകൊണ്ട് തന്നെ ഈ ഹർജികൾ മറ്റ് ചില ആവശ്യങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ചും ഈ അപകടത്തിന്റെ പശ്ചാത്തലത്തിൽ TVKയുടെ രജിസ്ട്രേഷൻ, രാഷ്ട്രീയ പാർട്ടി എന്നതിലുള്ള രജിസ്ട്രേഷൻ റദ്ദാക്കണം എന്ന ആവശ്യപ്പെട്ടുള്ള ഹർജി അടക്കമുണ്ട്.
യെസ്,
മാത്രമല്ല TVKയുടെ ഈ CBI അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജിയുണ്ട്. അങ്ങനെയുള്ള ആവശ്യങ്ങളെല്ലാം ഉന്നയിച്ചുള്ള ഹർജികൾ ഹൈക്കോടതി ഇനി വെള്ളിയാഴ്ച പരിഗണിക്കുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ഓക്കെ, എന്തായാലും ഹർജികൾ പരിഗണിക്കുമ്പോൾ അതിൽ എന്ത് തീരുമാനമുണ്ടാവും എന്നുള്ളതും നമ്മൾ ഉറ്റുനോക്കുകയാണ്. ശ്യാം ദേവരാജാണ് വിശദാംശങ്ങൾ നൽകിയത്.